അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ തലക്കെട്ട് ഗസയിലെ കൂട്ടക്കൊല, ക്രൈസ്തവ സയണിസ്റ്റുകളും ബൈബിൾ വചനവും. ഇവിടെ ബൈബിൾ വചനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പഴയ നിയമ പുസ്തകങ്ങളിലെ ആമോസ് എന്ന് പറയുന്ന പുസ്തകത്തിലെ ഒന്നാം അധ്യായത്തിൻ്റെ 6, 7 വാക്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്, നമ്മുടെ ഇസ്രയേൽ പലസ്തീൻ ഈ പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് അധികം വൈകാതെ ഗസയിലേക്ക് ഇസ്രയേലിൻ്റെ ഭാഗത്തു നിന്നും വളരെ രൂക്ഷമായ ഒരു ആക്രമണം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ ചില ആളുകൾ അവരുടെ സ്ഥാപിത താല്പര്യത്തിനു വേണ്ടി ഈ പറയപ്പെടുന്ന ഈ ഇസ്രയേലിൻ്റെ ഈ ആക്രമണം 2700 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ബൈബിൾ പ്രവചിച്ചിട്ടുള്ളതാണ്, അത് ഈ ആമോസിന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട് എന്നൊരു വ്യാപക പ്രചരണം ഇവർ നടത്തുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചില പോസ്റ്ററുകൾ നിങ്ങൾക്ക് കാണാം. കർത്താവ് അരുളി ചെയ്യുന്നു, ഗാസ ആവർത്തി ചെയ്ത അതിക്രമങ്ങൾക്കുള്ള ശിക്ഷ ഞാൻ പിൻവലിക്കുകയില്ല, കാരണം ഏദോമിന് വിട്ടുകൊടുക്കാൻ വേണ്ടി ഒരു ജനത്തെ മുഴുവൻ അവർ തടവുകാരായി കൊണ്ടുപോയി എന്ന് പറയുന്ന ഒരു പോസ്റ്റർ ഇറക്കിയിരിക്കുന്നു. ആമോസ് 1:7, ഗാസയുടെ മതിലിന്മേൽ ഞാൻ അഗ്നി അയക്കും, അവളുടെ ശക്തിദുർഗങ്ങളെ അത് വിഴുങ്ങിക്കളയും എന്ന് പറയുന്ന കോട്ടിംഗ് ബൈബിളിലെ ഈ വാക്യം കൊണ്ടുവരുന്നു. അപ്പോൾ ഗാസയുടെ മതിൽമേൽ ഞാൻ അഗ്നി അയക്കുമെന്ന് പറഞ്ഞാൽ ബോംബിടുകയോ മിസൈൽ വരികയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇതൊക്കെ ഒരു 2700 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ദൈവം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഇസ്രയേലിനോടൊപ്പം നിൽക്കണം എന്ന് പറയുന്ന ഒരു ധ്വനിയാണ് അവർ കൊടുക്കുന്നത്. ഈ പോസ്റ്ററിൽ അവർ കൊടുത്തിട്ടുണ്ട്, ധൃതി കൂട്ടാതെ മീഡിയ വൺ യഹോവ കാണിച്ചു തരും എന്ന് വെച്ചാൽ ഇതൊരു ഇസ്രയേൽ പലസ്തീൻ പ്രശ്നം മാത്രമല്ല, ഇതൊരു ക്രൈസ്തവ ദൈവവും മറ്റുള്ളവരും തമ്മിലുള്ള ഒരു പ്രശ്നം പോലെ അവർ ചിത്രീകരിക്കുകയും സ്വാഭാവികമായിട്ടും അത് ആരെങ്കിലും തെറ്റിദ്ധരിച്ചാൽ ആ ക്രൈസ്തവരെ കൂടി ഇവരുടെ ഈ വാദങ്ങളിലേക്ക് കൊണ്ടുവരാൻ നമ്മുടെ കേരളത്തിലുള്ള അറിഞ്ഞോ അറിയാതെയോ സയണിസ്റ്റ് മനോഭാവത്തിലേക്ക് പോയ ആളുകളുടെ ചില വർക്കുകളാണ് ഞാൻ കാണിക്കുന്നത്. ഈ വിഷയത്തിൽ പാസ്റ്റർ പോൾ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം ഗാസയെക്കുറിച്ചൊരു പ്രവചനം എന്ന് പറയുന്ന ഒരു വീഡിയോ അദ്ദേഹത്തിന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ഒരു ദിവസമേ ആയിട്ടുള്ളൂ. എന്നാൽ ഇതിന് 5100 പേരാണ് ലൈക്ക് ചെയ്തിരിക്കുന്നത്. അതിൽ പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം അടക്കമുള്ള ആളുകൾ ഇതിന് ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് 5,40,000 ആളുകൾ ഇത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ വിഷയത്തെക്കുറിച്ചിട്ടാണ് നമ്മൾ ഒന്ന് അനലൈസ് ചെയ്യുന്നത്. ഈ പറയപ്പെടുന്ന ആമോസ് പ്രവാചകന്റെ പുസ്തകത്തിൽ 2700 വർഷങ്ങൾക്ക് മുമ്പ് ഇപ്പോൾ നടക്കാൻ പോകുന്ന ഗാസയുമായി ബന്ധപ്പെട്ട ഈ പ്രശ്നമാണോ ചർച്ച ചെയ്യുന്നത്? അതാണ് നമ്മൾ വിലയിരുത്തുന്നത്. അതിനു മുമ്പ് ആദ്യം ഈ ഗസയെക്കുറിച്ചിട്ട് ഇദ്ദേഹം പറയുന്ന ആ വീഡിയോ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഗാസയെക്കുറിച്ചാണ്. 41 കിലോമീറ്റർ നീളവും 10 കിലോമീറ്റർ വീതിയും ഏകദേശം 363 സ്ക്വയർ കിലോമീറ്റർ ഉള്ള ഒരു കൊച്ച് ഭൂവിഭാഗം. 23 ലക്ഷം ജനങ്ങൾ പാർക്കുകയാണ്. ഇന്നേക്ക് 2000 773 വർഷങ്ങൾക്ക് മുൻപ്, അഥവാ BC 750 ഈ ഗാസയെക്കുറിച്ച് നടത്തിയ ഒരു പ്രവചനം വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ വചനം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ആമോസിന്റെ പ്രവചന പുസ്തകം 1-ാം അധ്യായത്തിന്റെ 6ഉം 7ഉം വാക്യങ്ങൾ. യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഗാസയുടെ മൂന്നോ നാലോ അതിക്രമ നിമിത്തം അവർ ഏദോമിന് ഏൽപ്പിക്കേണ്ടതിന് ബദ്ധന്മാരെ ആ സകലം കൊണ്ടുപോയിരിക്കുകയാൽ ഞാൻ ശിക്ഷ മടക്കുകയില്ല. ഞാൻ ഗാസയുടെ മതിലിനകത്ത് ഒരു തീ അയക്കും, അത് അതിന്റെ അരമനകളെ ദഹിപ്പിച്ച് കളയും. ഇന്നേക്ക് 2773 വർഷങ്ങൾക്ക് മുൻപ് ആമോസിലൂടെ ദൈവം നടത്തിയ പ്രവചനം വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തി വെച്ചിരുന്നതാണ് ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിച്ചത്. ഗാസയുടെ മൂന്നോ നാലോ അതിക്രമങ്ങൾ നിമിത്തം അതിന് ശിക്ഷയുണ്ടാകുമെന്നും എന്നുള്ള വ്യക്തമായ സന്ദേശം, അവരുടെ മതിലിനകത്ത് തീ കത്തുമെന്നും അവരുടെ പ്രഭുക്കന്മാർ ഭരണകർത്താക്കൾ പാർക്കുന്ന അരമനകൾ കത്തിപ്പോകുമെന്നുമുള്ളതാണ് ഈ പ്രവചനം.
അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലൊക്കെ പരിശോധിച്ചപ്പോൾ അദ്ദേഹം കുറേ വീഡിയോകളൊക്കെ ഇങ്ങനെ ചെയ്തു പോകുന്നുണ്ട്. ഇവരുടെ ഇടയിലെ വലിയൊരു പ്രാസംഗികരും പണ്ഡിതനും അതേപോലെ എസ്കറ്റോളജിയൊക്കെ പറയുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ ഇവിടെ അദ്ദേഹം വളരെ കൃത്യമായിട്ട് നല്ലൊരു ഉഡായിപ്പാണ് ഇത് എടുത്തിട്ടുള്ളത്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. അദ്ദേഹം പറയുന്നു, ഇവിടെ ഗാസയുടെ മൂന്നോ നാലോ അതിക്രമങ്ങൾ നിമിത്തം ഗാസയുടെ മേലിൽ തീ എന്ത് ചെയ്യാൻ പോകുന്നു, മതിലിൻ്റെ മേലിൽ തീ വരാൻ വേണ്ടി പോകുന്നു, അതേപോലെ തന്നെ അവിടുത്തെ പ്രഭുക്കന്മാരെല്ലാം കൂടെ നശിക്കാൻ വേണ്ടി പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുമ്പോൾ ഇവിടെ എന്താണ് ഈ ഗസ ചെയ്ത തെറ്റ്? ഈ ആമോസിൻ്റെ ഈ പ്രവചന പുസ്തകത്തിൽ എന്ന് നിങ്ങൾ പറയുന്ന ആ പുസ്തകത്തിൽ എന്താണ് ഈ ഗസ ചെയ്ത തെറ്റ്, അത് ആരോടാണ് ചെയ്തത് എന്ന് തുടങ്ങിയ കാര്യങ്ങളും അതിനുശേഷമുള്ള കാര്യങ്ങളും അദ്ദേഹം പറയുന്നില്ല. അത് പറഞ്ഞിരുന്നെങ്കിൽ വളരെ വ്യക്തമായിട്ട് ആ കാര്യങ്ങൾ മനസ്സിലാകുമായിരുന്നു. അദ്ദേഹം അത് പറയാൻ മടിക്കുന്നത് കൊണ്ട് ഞാൻ ആ വിഷയങ്ങൾ വിശദീകരിക്കുകയാണ്. എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് സെൻട്രൽ റെഫറൻസ് സത്യവേദ പുസ്തകമാണ്. നമ്മുടെ ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യ പ്രസിദ്ധീകരിക്കുന്ന ബൈബിൾ. ആ പുസ്തകത്തിൽ ഈ ആമോസ് എന്ന് പറയുന്ന ഈ പുസ്തകത്തിൻ്റെ ഒരു മുഖവുര കൊടുത്തിട്ടുണ്ട്. യഹൂദയിൽ നിന്നാണ് വരുന്നതെങ്കിലും തൻ്റെ സന്ദേശം ഇസ്രയേലിലെ വടക്കേ രാജ്യത്തിലുള്ള ആളുകളോടായിരുന്നു. BC 8-ാം നൂറ്റാണ്ടിൻ്റെ മധ്യകാലഘട്ടമാണ് ആമോസിൻ്റെ ശുശ്രൂഷ കാലയളവ്. നമുക്കറിയാം, സുലൈമാൻ അലൈഹി ഇസ്ലാം അല്ലെങ്കിൽ ദാവൂദ് അലൈഹി ഇസ്ലാമിൻ്റെ മകനായ ദാവീദിൻ്റെ മകനായ ശലോമോൻ്റെ മകനായ രഹബയാമിൻ്റെ കാലഘട്ടത്തിൽ അന്ന് ആ ഇസ്രയേലിൽ താമസിച്ചിരുന്ന ആ പ്രദേശം രണ്ട് കിങ്ഡമായിട്ട് മാറുന്നു. ഒന്ന് ഇസ്രയേലായിട്ടും ഒന്ന് യഹൂദയായിട്ടും മാറുന്നു. അതിൽ ഈ യഹൂദ എന്ന് പറയുന്ന പ്രദേശത്ത് ജീവിച്ച ഒരു ആട്ടിടയനായിട്ടുള്ള ഒരു ഇടയനായ മനുഷ്യനാണ് ഈ ആമോസ് എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹത്തെ ദൈവം തെരഞ്ഞെടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നാട്ടിലല്ല, ഈ പറയപ്പെടുന്ന വടക്കുള്ള ഈ ഇസ്രയേലിൽ പോയിട്ട് പ്രവചിക്കാനാണ് പറയുന്നത്. അങ്ങനെ അദ്ദേഹം നടത്തുന്ന പ്രവചനത്തിലെ 6-7 വാക്യങ്ങളിലാണ് ഈ പറയപ്പെടുന്ന ഇവരുടെ ചർച്ച നിൽക്കുന്നത്. ഇനി നമുക്ക് ഈ പ്രസ്തുത വാക്യത്തിലേക്ക് വരാം. അത് ഈ ആമോസ് പ്രവാചകന്റെ പുസ്തകത്തിലെ 1-ാം അധ്യായത്തിന്റെ 3 മുതൽ നമുക്ക് വായിച്ചു തുടങ്ങാം. ഇവർ ഈ 6ഉം 7ഉം മാത്രമാണ് കാണിച്ചത്. നമുക്ക് ആ 3 മുതൽ ഇങ്ങോട്ട് വായിച്ചു വന്നാൽ ആമോസ് പ്രവാചകൻ എന്താണ് പറയുന്നത് നമുക്ക് മനസ്സിലാവും. ഈ ഗസയുമായി ബന്ധപ്പെട്ട വിഷയം പറയുന്നതിന് തൊട്ട് മുമ്പ് ഈ ഡമസ്കസിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്.
അവിടെ മുതൽ നമുക്ക് ഇങ്ങോട്ട് തുടങ്ങാം. മൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കാണാം, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഈ ദമസ്കസിന്റെ മൂന്നോ നാലോ അതിക്രമം നിമിത്തം അവർ ഗിലെയാദിനെ ഇരുമ്പു മെതിവണ്ടി കൊണ്ട് മെതിച്ചിരിക്കയാൽ തന്നെ ഞാൻ ശിക്ഷ മടക്കിക്കളയുകയില്ല. ഞാൻ ഹസായേൽ ഗ്രഹത്തിൽ ഒരു തീയയക്കും, അത് ബെൻഹദദിന്റെ അരമനകളെ ദഹിപ്പിച്ചു കളയും. ഞാൻ ദമസ്കസിന്റെ ഓടാമ്പൽ തകർത്ത് ആവൻ താഴ്വരയിൽ നിന്ന് നിവാസിയെയും ഏതേൻ ഗ്രഹത്തിൽ നിന്ന് ചെങ്കോൽ പിടിക്കുന്നവരെയും ഛേദിച്ചു കളയും. അരാമിയർ ബദ്ധന്മാരായി കീറിലേക്ക് പോകേണ്ടി വരുമെന്ന് യഹോവ അരുളി ചെയ്യുന്നു. അപ്പോൾ ഈ പറയപ്പെടുന്ന കാര്യം 2700 വർഷങ്ങൾക്ക് മുമ്പ് ആമോസ് പറഞ്ഞിട്ട് ഈ 2023 ആകുമ്പോൾ ഈ പറയുന്ന ബെഞ്ചമിൻ നെതന്യാഹു ഗസയിലേക്ക് മിസൈൽ അയച്ചാലോ അല്ലെങ്കിൽ അവിടെ അണുബോംബ് ഇട്ടാലോ ആണോ ഈ പ്രവചനം പൂർത്തിയാകുക? അതല്ല, ഈ ആമോസ് പ്രവാചകന്റെ കാലഘട്ടത്തിൽ തന്നെ ഇതൊക്കെ നടക്കുന്നുണ്ടോ? ഇതാണ് നമുക്കറിയേണ്ടത്. ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഡമസ്കസ് മൂന്നോ നാലോ അതിക്രമം ചെയ്തു, അതെന്താണ് എന്നുള്ളത് അറിയണം. അതേപോലെ അവർ ഗിലയാദിനെയും ഇസ്രയേലിയരെയും ഒക്കെയാണ് അത് ബുദ്ധിമുട്ടിച്ചത്. മൂന്നാമത്, ഈ ഹസായേൽ എന്ന് പറയുന്ന ഒരു ഗ്രഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ബെൻഹദദ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ അരമനയെക്കുറിച്ച് പറയുന്നുണ്ട്. അതിനുശേഷം ഈ അരാമ്യരെ തടവുകാരായിട്ട് കീറിലേക്ക് പോകേണ്ടി വരുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ആമോസിന്റെ കാലത്ത് നടന്നിട്ടുണ്ടോ? ഇതിന് ഞാൻ ക്രൈസ്തവ ലോകത്തിലെ തന്നെ അവർ അംഗീകരിക്കുന്ന വില്യം മക്ഡൊണാൾഡിന്റെ ബിലീവേഴ്സ് ബൈബിൾ കമന്ററി, പഴയ നിയമം മലയാള വിവർത്തനം, അതാണ് ഞാൻ വായിക്കുന്നത്. അതിൻ്റെ 1019-ാമത്തെ പേജ്, അത് ഈ ആമോസ് പ്രവചനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇതിൽ ആമോസ് പ്രവാചകന്റെ കാലഘട്ടം BC 760. അതേപോലെ ഞാൻ പറഞ്ഞതുപോലെ അദ്ദേഹം യഹൂദിയക്കാരനായിരുന്നു. അദ്ദേഹം ഈ വടക്കേ ഇസ്രായേൽ രാജ്യത്ത് പോയിട്ട് അദ്ദേഹം ഈ പ്രവചനം നടത്തി എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഈ പറയപ്പെടുന്ന ദമസ്കസുമായി ബന്ധപ്പെട്ട ഭാഗത്ത് ഇങ്ങനെയാണുള്ളത്. അരാമിന്റെ മുഖ്യ നഗര രാഷ്ട്രമായ ദമസ്കസിന് വിരോധമായിട്ടുള്ളതാണ് ആദ്യത്തെ ഭീഷണി. അപ്പോൾ അരാമിന്റെ മുഖ്യ നഗരമായിട്ടന്ന് ദമസ്കസ് ഉണ്ട്. യോർദാന് കിഴക്കുള്ള 2.5 ഗോത്രങ്ങളോട്, അതാണ് ഈ ഗിലയാദ്, അരാമിയർ യുദ്ധം ചെയ്തു. ചെയ്യാൻ പോകുന്ന കാര്യങ്ങളോ 2000 വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന കാര്യങ്ങളോ അല്ല, ഓൾറെഡി യുദ്ധം ചെയ്തു. പ്രകടമായ നിലയിൽ അവർ അങ്ങേയറ്റം ക്രൂരമായും മൃഗീയവുമായാണ് അവരോട് ഇടപെട്ടത്. അരാമ്യരെ കീറിലേക്ക് ബദ്ധന്മാരായി കൊണ്ടുപോകും എന്നതാണ് അവർക്കുള്ള ശിക്ഷ. അപ്പൊ നമുക്ക് എന്തു മനസ്സിലായി? ഇവിടെ ഈ ദമസ്കസുകാർ ഓൾറെഡി ഈ പറയപ്പെടുന്ന ഗിലയാദുമായും ഈ 2.5 ഗോത്രങ്ങളോട് എന്ത് ചെയ്തിട്ടുണ്ട്? യുദ്ധം ചെയ്തിട്ടുണ്ട്. അവരോട് ക്രൂരമായി ഇടപെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഏത് കാലഘട്ടത്തിൽ? 2700 വർഷങ്ങൾക്ക് മുമ്പ് ഇടപെട്ടതിന് അതിന് വർഷങ്ങൾക്ക് ശേഷം, നൂറ്റാണ്ടുകൾക്ക് ശേഷം 2023 ബോംബിട്ടാൽ പരിഹരിക്കാവുന്നതാണോ? അതോ ഇത് അന്ന് തന്നെ നടന്നതാണോ? ഇനി ഇവരുടെ മറ്റൊരു കമന്ററി, ബെൻസൺ കമന്ററി, അത് നമ്മൾ അവരുടെ ബൈബിൾ ഹബിലൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതിൽ നമുക്ക് ഇങ്ങനെ കാണാം.
But I will send a fire into the house of Hazael. ഹസായിലിന്റെ ഗൃഹത്തിലേക്ക് ഞാൻ തീ അയക്കും. അതിന്റെ വിശദീകരണം അവർ കൊടുക്കുകയാണ്. God's judgments are often compared to fire. ദൈവത്തിന്റെ ശിക്ഷയാണ് ഈ തീ എന്ന് പറയുന്നത്. But perhaps the expression may here signify that the fine palaces of Hazael and his son and successor Ben Hadad should be burned down as they probably were in the taking of Damascus by Tiglath Pileser. ഇവിടെ അസീറിയ രാജാവായിട്ടുള്ള ടിഗ്ലത്ത് പിലേസർ അദ്ദേഹം ഈ ദമസ്കസിനെ തോൽപ്പിച്ച സമയത്ത് അവിടെ ഹസായിലിന്റെ കൊട്ടാരങ്ങളും അതേപോലെ ഹസായിലിന്റെ മകനും അദ്ദേഹത്തിന്റെ പിന്തുടർച്ചക്കാരനായിട്ടുള്ള ബെൻ ഹദദിനെയും അവിടെ പിടിച്ചതും ഉപദ്രവിച്ചതും അവരുടെ കൊട്ടാരങ്ങൾ കത്തിച്ചതുമൊക്കെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് 2023 നടക്കുന്ന കാര്യമല്ല, ഇത് അന്ന് തന്നെ നടന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ ഏറ്റവും അവസാനം, and the people of Syria shall go into captivity. ഈ ദമസ്കസിലെ ആളുകളെ തടവിലാക്കും എന്ന് പറഞ്ഞല്ലോ, അവരെ അടിമകളായി കീറിലേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ വിശദീകരണത്തിൽ ഇങ്ങനെ കാണാം, ഓൾ this was fulfilled, ഇതെല്ലാം പൂർത്തിയായി, when Tiglath Pileser took Damascus and carried the people to captive to Kir. ഇവിടെ എഴുതിയിരിക്കുന്നത് ഈ ടിഗ്ലത്ത് പിലേസർ എന്ത് ചെയ്തു? ഈ ദമസ്കസിനെ പരാജയപ്പെടുത്തി ഈ അരാമ്യരായിട്ടുള്ള ആളുകളെ, ഈ ദമസ്കസിലെ ആളുകളെ, സിറിയയിലെ ആളുകളെയൊക്കെ എന്ത് ചെയ്തു? കിറിലേക്ക് കൊണ്ടുപോയി. അന്ന് ആ പ്രവചനം പൂർത്തിയായി. മനസ്സിലായോ? ദമസ്കസുമായി ബന്ധപ്പെട്ടത് കഴിഞ്ഞു. ഇനി അതിന് തുടർച്ചയായി അടുത്ത ശ്വാസത്തിൽ തന്നെ വരുന്ന വാക്യമാണ് ഈ പറയുന്ന ഗസയുമായി ബന്ധപ്പെട്ട്. അവിടെ ഇങ്ങനെയാണുള്ളത്, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഗസയുടെ മൂന്നോ നാലോ അതിക്രമം നിമിത്തം അവർ എദോമിന് ഏൽപ്പിക്കപ്പെടേണ്ടതിന് ബദ്ധന്മാരെ ആസകലം കൊണ്ടുപോയിരിക്കയാൽ ഞാൻ ശിക്ഷ മടക്കി കളയുകയില്ല. ഞാൻ ഗസയുടെ മതിലിനകത്ത് ഒരു തീ അയക്കും, അത് അതിൻ്റെ അരമനകളെ ദഹിപ്പിച്ചു കളയും. അപ്പം ഇവിടെയും ഈ പറയുന്ന ഗസയിലെ ആളുകൾ മൂന്നോ നാലോ അതിക്രമം ചെയ്ത് കഴിഞ്ഞു. ചെയ്ത് കഴിഞ്ഞത് അവരെന്താ ചെയ്തത്? അവര് ഇവരുടെ ആളുകളെയൊക്കെ പിടിച്ചിട്ട്, ഇസ്രായേലിയരായിട്ടുള്ള ആളുകളെയൊക്കെ പിടിച്ചുകൊണ്ട് എവിടെ കൊണ്ടുപോയി? അവര് യദോമിൽ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്തു? അവിടെയുള്ള ആളുകൾക്ക്, യദോമൈറ്റ്സിന് എന്ത് ചെയ്തു? അവര് അടിമകളായിട്ട് കൊടുത്തു. എങ്ങനെയാ കൊടുത്തത്? അവരെ ആസകലം കൊണ്ടുപോയി. ഈ യുദ്ധത്തിൽ പങ്കെടുത്തവരെ മാത്രമല്ല, യാതൊരു തരത്തിൽ ഇതുമായിട്ട് ബന്ധമില്ലാത്ത ഇവരുടെ മുഴുവൻ ആളുകളെയും പിടിച്ചുകൊണ്ടുപോയി ഇസ്രായേലിയരോടൊന്ന് ഏറ്റവും അധികം ദേഷ്യമുള്ള യദോമിയർക്ക് വലിയ വിലയ്ക്ക് വിറ്റുകൊണ്ട് അവരെ എന്ത് ചെയ്തു? ഈ ഗസയിലെ ആളുകൾ പീഡിപ്പിച്ചു. അതുകൊണ്ട് ഗസയുടെ മതിലിനകത്ത് തീ അയക്കും. അപ്പോൾ അത് ഏത് കാലഘട്ടത്തിൽ നടക്കുന്നതാ? അത് ഇപ്പോൾ ഈ 2023 ഇസ്രായേൽ ബോംബിടുമ്പോഴാണോ ഈ പറയുന്ന പ്രവചനത്തിന് പൂർത്തിയാവുന്നത്? ഇതിനെക്കുറിച്ചിട്ടാണോ 2700 വർഷങ്ങൾക്ക് മുമ്പ് ആമോസ് പ്രവാചകൻ പ്രവചിച്ചു എന്ന് നിങ്ങൾ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ തട്ടിവിട്ടുകൊണ്ടിരിക്കുന്നത്? ഇനി തുടർന്ന് ഇനി നമുക്ക് കാണാം, ഞാൻ അസ്തോദിൽ നിന്ന് നിവാസിയെയും അസ്കലോനിൽ നിന്ന് ചെങ്കോൽ പിടിക്കുന്നവനെയും ഛേദിച്ചു കളയും. എൻ്റെ കൈ എക്രോന്റെ നേരെ തിരിയും, ഫെലിസ്ത്യരിൽ ശേഷിപ്പുള്ളവർ നശിച്ചു പോകുമെന്ന് യഹോവയായ കർത്താവ് അരുളിച്ചെയ്യും. ഈ പറയപ്പെടുന്ന സ്ഥലങ്ങൾ, ഇതൊക്കെ അന്നത്തെ ഫെലിസ്തീയർ, ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്ത ഫെലിസ്തീയർ താമസിച്ചിരുന്ന സ്ഥലങ്ങളാണ്. ആ അന്നത്തെ ഫെലിസ്തീയർ എന്ന് പറയുന്നത്, ആ നാടുകളിൽ താമസിച്ചിരുന്ന ആളുകൾ എന്ന് പറയുന്നത് അവർ ഗ്രീക്ക് ഒറിജിനായിട്ടുള്ള ആളുകളാണ്. അവർ കനാനിയ ദൈവങ്ങളെ ആരാധിച്ചിരുന്നതാണ്. അതേപോലെ ഈ യഹോവയുടെ ഭാര്യ എന്നൊക്കെ പറയുന്ന ഈ അഷേറയും അതേപോലെ ദാഗോനെയും അസ്തോരത്തിനെയും ഒക്കെ ആരാധിച്ചിരുന്ന അന്നത്തെ ഈ പറയപ്പെടുന്ന ഗസയിലും ഇവിടെയൊക്കെയുമുള്ള ആളുകൾ. ഇനി ഫലസ്തീയരുടെ ഈ നഗരങ്ങളെ കുറിച്ചിട്ട് ചരിത്രത്തിൽ നമ്മൾ നോക്കിയാൽ ഇങ്ങനെ കാണാം. The area contained the 5 cities of the Philistine Confederacy. ഒന്ന് ഗസ, ഒന്ന് അഷ്കലോൺ, ഒന്ന് അഷ്ദോദ്, ഒന്ന് ഗാത്ത്, ഒന്ന് എക്രോൻ. ഇങ്ങനെയുള്ള ഈ പ്രധാനപ്പെട്ട 5 നഗരങ്ങളിൽ 4 നഗരങ്ങളെ കുറിച്ചിട്ടാണ് ഇവിടെ ശിക്ഷ ഉണ്ടാകും, അവിടെ ഫെലിസ്തീയർ താമസിക്കുന്നു എന്ന് പറയുന്നത്. ഒന്ന് ഗസയെക്കുറിച്ച് പറഞ്ഞു, ഒന്ന് ഈ പറഞ്ഞ അസ്കലോണിനെ കുറിച്ച് പറഞ്ഞു, 3 അഷ്ദോദിനെ കുറിച്ച് പറഞ്ഞു, 4 എക്രോണിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഈ 4 നഗരങ്ങളിൽ ശിക്ഷയുണ്ടാകാൻ പോകുന്നത് 2023 അതല്ല ആമോസിന്റെ കാലഘട്ടത്തിലാണോ? ഇനി 2023 വാദിക്കുന്നതെങ്കിൽ ഈ പറയപ്പെടുന്ന ഫെലിസ്തീയർ താമസിച്ചിരുന്ന ഈ സ്ഥലങ്ങളുണ്ടല്ലോ, ഈ ഗസയും അഷ്കലോണും അഷ്ദോദും എക്രോനും ഗാത്തും ഒക്കെ, ഈ പറയപ്പെടുന്ന പ്രവചനങ്ങൾ ഈ സ്ഥലങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ, ഇതില് ഗസ ഒഴികെയുള്ള മുഴുവൻ സ്ഥലങ്ങളും ഇന്ന് ഇസ്രയേലിന്റെ ഭാഗമാണ്. ഇന്നത് ഇസ്രയേൽ എന്നിവർ പറയുന്ന ആ രാജ്യത്തിന്റെ ഭാഗമാണ് അഷ്കലോൺ, അതിന്റെ ഭാഗമാണ് അഷ്ദോദ്, അതിന്റെ ഭാഗമാണ് എക്രോൻ. അപ്പോൾ ഈ 2023 ബെഞ്ചമിൻ നെതന്യാഹു അയക്കുന്ന മിസൈലോ അല്ലെങ്കിൽ ബോംബുകളോ ആണ് ഈ തീമഴ എന്നാണ് ഗസയുടെ മേൽ പതിക്കുന്ന തീമഴയെങ്കിൽ അതിനുശേഷം പറയപ്പെടുന്ന ഈ സ്ഥലങ്ങളിലും ഈ തീമഴ തന്നെയല്ലേ പോയി വീഴുക. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ഇസ്രയേലിൽ നിന്ന് ജോലി ചെയ്യുന്ന ക്രൈസ്തവരായിട്ടുള്ള ആളുകൾ, ഈ അഷ്കലോണിലും അഷ്ദോദിലും എക്രോണിലുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് സ്ഥലം വിടുന്നതാണ് നല്ലത്. അതുകൊണ്ട് എത്രയും വേഗം ഈ പുതിയ ഈ വ്യാഖ്യാന ഫാക്ടറികളെ വിളിച്ചിട്ട് നിങ്ങൾ കൺസൾട്ട് ചെയ്തിട്ട് ഈ പറയപ്പെടുന്നത് വെറുതെ നമ്മുടെ ഒരു കാര്യലാഭത്തിന് പറഞ്ഞതാണോ അതോ ഇത് ഉള്ളതാണോ എന്നൊന്ന് കൺഫേം ചെയ്യുന്നത് നല്ലതാണ്. ഇനി ഇവിടം കൊണ്ടും തീർന്നില്ല. ഈ പറയപ്പെടുന്ന ഈ ഗസയുടെയും അതേപോലെ ഈ നഗരങ്ങളുടെ മേളിലെ ശിക്ഷയ്ക്ക് ശേഷം അടുത്ത നഗരത്തെക്കുറിച്ച് പറയുമ്പോൾ അവിടെ സോർ എന്ന് പറയുന്ന ഒരു നഗരം, അവരും ഇതേപോലെ തന്നെ ഇവരുടെ ആളുകളെയൊക്കെ പിടിച്ചുകൊണ്ടുപോയി, ഈ മുഴുവൻ ആളുകളെ കുടുംബസഹിതം പിടിച്ചുകൊണ്ടുപോയി എദോമ്യർക്ക് വിറ്റതും അതിൻ്റെ പേരിൽ അവരുടെ മേളിലും തീ ഇറങ്ങും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടന്ന്, അതായത് മുമ്പ് നടന്നു പോയ അവർ ചെയ്ത തെറ്റിന് ഇനി ശിക്ഷ വരാൻ പോകുന്നു എന്ന് ആമോസ് പ്രവാചകൻ പറയുകയും പിന്നീട് അവരുടെ മേളിൽ ശിക്ഷ സംഭവിക്കുകയും ചെയ്ത് പ്രവചന പൂർത്തീകരണം നടന്നു എന്നാണ് ക്രൈസ്തവർ നാളിതുവരെ ഇതിന് അർത്ഥം വെച്ചിട്ടുള്ളത്. എന്നാൽ ഈ വസ്തുത മറച്ചു വെച്ചിട്ട് ഇവരുടെ സ്ഥാപിത താല്പര്യത്തിന് വേണ്ടി പുതിയ വ്യാഖ്യാനങ്ങൾ നൽകി ഒന്നും അറിയാത്ത ആളുകളുടെ അടുക്കൽ കൊടുത്തിട്ട് അതിങ്ങനെ സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ അടിച്ചുവിടുകയാണ്. അപ്പൊ ഇത് കേൾക്കേണ്ട താമസം ചില ആളുകൾ ഹല്ലേലൂയ പറയുന്നു, സ്തോത്രം പറയുന്നു, ഷെയർ ചെയ്യുന്നു. അവർ പിന്നെ അത് കാലത്തിന് മുമ്പേ സഞ്ചരിച്ച പുസ്തകം എന്നൊക്കെ പറഞ്ഞ് വലിയ BGM ഒക്കെ കൊടുത്ത് അതിനെ വേറൊരു തലത്തിലേക്ക് അങ്ങ് എത്തിക്കുകയാണ്. ഇവർ ഈ രീതിയിൽ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് കേൾക്കുന്ന, ഇത് വായിക്കുന്ന ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അവൻ തെറ്റിദ്ധരിക്കപ്പെടുകയും ഈ ഇസ്രയേല് പലസ്തീന മേളിൽ നടത്തുന്ന ഏതൊരു ക്രൂരതയും ഏതൊരു അക്രമവും അത് പണ്ടേ ദൈവം പറഞ്ഞതിൻ്റെ പേരിൽ നടക്കുന്നതാണ്, അതുകൊണ്ട് ആ ദൈവത്തിൻ്റെ കൂടെ നമുക്ക് നിൽക്കേണ്ടി വരും എന്നുള്ള ഒരു ചിന്ത ഇവരിലേക്ക് കൊണ്ടുവന്ന് ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ പറയപ്പെടുന്ന ഗസയിൽ നടക്കുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ എന്ത് പശ്ചാത്തലത്തിലാണ് ഈ കോൺഫ്ലിക്റ്റ് ഈ പറഞ്ഞ ഇസ്രയേലിനെ പലസ്തീൻ്റെ ഇടയിൽ ഉണ്ടായതെന്നോ പഠിക്കാതെ ഇസ്രായേൽ എന്തു ചെയ്താലും അതിനെ ന്യായീകരിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ഇവർ എത്തിപ്പെടുന്നു. ഇതുകൊണ്ടാണ് ഈ ക്രൈസ്തവ സയണിസം എന്ന് പറയുന്നത് ബൈബിൾ അടിസ്ഥാനപ്പെട്ടിട്ടുള്ള ഏറ്റവും വലിയ, പ്രാദേശികമല്ല, ഇത് ലോകത്തെ മുഴുവൻ ബാധിക്കുന്ന ഒരു തരം ഭീകരവാദമാണ് എന്ന് നമ്മൾ പറയേണ്ടി വരുന്നത്. അതുകൊണ്ട് ഈ വിഷയത്തെക്കുറിച്ച് എല്ലാവരും നല്ല കൃത്യമായി മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. ഇതിൽ ഈ പറയപ്പെടുന്ന രാഷ്ട്രീയപരമായിട്ടുള്ള അല്ലെങ്കിൽ ഉപരിപ്ലവമായി നമ്മൾ കാണുന്ന വിഷയങ്ങൾ മാത്രമല്ല, ഇതിന് ചില അടിയൊഴുക്കുകളുണ്ട്, ഇതിന് ഈ പറയപ്പെടുന്ന ചില അടിസ്ഥാനങ്ങൾ, ചില മൂവ്മെന്റുകൾ ഇതിൻ്റെ പുറകിൽ ഇത് നടക്കുന്നുണ്ട്. അവരെ കൂടി നമ്മൾ തിരിച്ചറിഞ്ഞ് ഈ വിഷയത്തെ അനലൈസ് ചെയ്താലാണ് നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് വരും വീഡിയോകളിൽ ആ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യാമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.